എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദിയാ കൃഷ്ണ ഏറി നിന്ന് ശൂന്യാകാശത്തിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഇന്നലെ തൊട്ട്. ആ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാലും എൻ്റേതായ ഒരു അഭിപ്രായം കൂടെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങളെല്ലാം അറിഞ്ഞതും കണ്ടതുമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ദിയാ കൃഷ്ണയ്ക്ക് തീരെ പരിചയമില്ലാത്ത ആൾക്കാരാണ് നോറ, സിജോ എന്ന് പറയുന്നത്. ഈ സിജോ റോക്കി സംഭവം, ബിഗ് ബോസ് താരമാണ് സിജോ എങ്കിലും റോക്കി സിജോ സംഭവമൊക്കെ ലോകം മൊത്തം ചർച്ച ചെയ്ത പോലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ദിയാ കൃഷ്ണ കേരളത്തിലാണ് ജീവിക്കുന്നതെങ്കിലും പുള്ളിക്കാരത്തിക്ക് സിജോയെ ഒന്നും അറിയത്തില്ല, റോക്കിയോ അവരാരെ അറിയില്ല. ഓ ബിഗ് ബോസ് എന്ന സംഭവമൊന്നും പുള്ളിക്കാരത്തിക്ക് അറിയത്തില്ല. പക്ഷേ എന്നാലും ആരാണേലും ഈ ഈ ഒരു പരിപാടി, ഈ വൃത്തികേട് ചെയ്തത് അതിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റാണ് മനോരമ വരെ എടുത്തിട്ടെന്നുള്ളതാണ്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അറിയത്തില്ല, അവരെ സിജോയെ ഒന്നും അറിയില്ല. അപ്പം എങ്ങനെയാണ് ഈ പിന്നെ ദിയാ കൃഷ്ണ ശൂന്യാകാശത്തേക്ക് യാത്ര ചെയ്തെന്നുള്ള സംഭവം നമുക്ക് ആദ്യം കാണാം. അത് നിങ്ങൾ കണ്ടാണ്, എന്നാലും കാണിക്കാം. നോറ മധുര പ്രതികാരം വീട്ടിയതാണ്. അതായത് പ്രതികാരം വീട്ടാനുള്ളതാണ്, അല്ലാതെ വെച്ചുകൊണ്ടിരിക്കാനല്ലെന്ന് നോറ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ബർത്ത്ഡേ, നോറയുടെ ബർത്ത്ഡേയുടെ അന്ന് സിജോ മുഖത്ത് കേക്ക് തേച്ചതിൻ്റെ, ആ വിപ്പിംഗ് ക്രീം എടുത്ത് തേച്ചതിൻ്റെ മധുര പ്രതികാരം സിജോയുടെ കല്യാണത്തിനങ്ങ് വീട്ടെ വീട്ടിയേക്കാന്ന് വെച്ചു. ബർത്ത്ഡേ എല്ലാ വർഷവും വരുന്നതാണെന്ന് നിങ്ങൾ ഓർക്കണം. ആ കുട്ടിക്ക് ബർത്ത്ഡേക്ക് വേണേൽ വീട്ടാനുള്ള അവസരം ഇനിയും കിടക്കുകയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബർത്ത്ഡേ വിളിക്കുകയും ബർത്ത്ഡേ ആഘോഷിക്കുകയൊക്കെ ചെയ്യും. എന്തുണ്ട് ആഘോഷിക്കാമെന്ന് നോക്കി നടക്കുന്നവരല്ലേ ഇവരൊക്കെ. സെലിബ്രിറ്റീസൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, എന്തെങ്കിലും ആഘോഷം ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് നടന്ന് ആഘോഷിച്ച ആൾക്കാരെ കൂട്ടുന്നവരാണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ഇനിയും അവർക്ക് ആഘോഷിക്കാൻ അവസരം ഉണ്ടായിരുന്നു. പക്ഷേ നോറയ്ക്ക് അത് പറ്റില്ല. നോറയുടെ വിവരക്കേടിൻ്റെ അങ്ങേയറ്റത്തെ നൂറ് നൂറ് ശതമാനം വിവരക്കേട് കാണിച്ച് ആ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നന്നായിട്ട് ആ ആ സിജോയുടെ വൈഫിൻ്റെ കൂടെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അയാളുടെ ആ സന്തോഷം തല്ലിക്കെടുത്താൻ വേണ്ടി ഈ പെണ്ണ് കൊണ്ടുപോയി കുറേ കേക്ക് എടുത്ത് തേച്ച് വെച്ചിട്ട് ഇളിച്ച് കാണിച്ച് ആ പ്രതികാരം ഇത് വീട്ടാളാന്ന്. പക്ഷേ അന്തസ്സെന്ന് പറയുന്ന ജനിച്ച കരയിലില്ല എന്ന് തന്നെ ഒരു മയവും ഇല്ല നമുക്ക് പറയാം. വെറും തെണ്ടിത്തരമല്ല, ചെറ്റത്തരം അതേ അതിനെ വിശേഷിപ്പിക്കാനുള്ളൂ. കാരണം അവൾക്ക് പ്രതികാരം വീട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലിരിക്കണം, അതിനൊരു കുഴപ്പമില്ല. ഒരുങ്ങി കേക്ക് മുറിക്കുന്നതിന് മുന്നേ സിജോ കേക്ക് മുഖത്ത് ഈ ക്രീം തേച്ചു, അതുകൊണ്ടാന്നൊക്കെ നോറ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പം പക്ഷേ അങ്ങനെയുണ്ടെങ്കിൽ അത് ബർത്ത്ഡേക്ക് വിടണം. ഈ ഒരു അഭിപ്രായമാണ് ജനങ്ങൾക്ക് മൊത്തം. കല്യാണം ഒന്നേ ഉള്ളൂ, കല്യാണം ഒന്നേ ഉള്ളെന്ന് ഞാൻ പറയുമ്പോൾ ഇപ്പം തന്നെ കമൻറ്റ് വരും, എന്ത് വിവരക്കേടാ പറയുന്ന, കല്യാണം ഒന്നേ ഉള്ളൂ, കല്യാണം എത്ര വേണേലും കഴിക്കത്തില്ല. കഴിക്കാം, ഇഷ്ടംപോലെ കഴിക്കാം കല്യാണം, ഡിവോഴ്സായ കല്യാണം കഴിക്കാം. പക്ഷേ നമ്മുടെയൊക്കെ ഒരു വിശ്വാസം അല്ലെ നമ്മൾ ആഗ്രഹിക്കുന്നത് കല്യാണം ജീവിതത്തിൽ ഒന്ന് കഴിക്കാനാണ്, നിവൃത്തിയേട് കൊണ്ട് പിന്നെ കഴിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് കല്യാണം ഒന്നേ ഉള്ളെന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അതിനെ കയറി തർക്കിക്കാൻ വരണ്ട. അതും വരും ആൾക്കാർ. ഒന്ന് വായ വാ പെശക്കി നമ്മുടെ വായിൽ നിന്ന് എന്തേലും വീഴുന്നുണ്ടോ എന്ന് നോക്കി കമൻറ്റ് ബോക്സ് ശ്രദ്ധിച്ചറിയാം, വായിൽ നിന്ന് എന്തേലും വീഴുന്നുണ്ടോ എന്ന് നോക്കിയിരുന്ന അതിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്നലെ ഞാനിട്ട ഹണി റോസിൻ്റെ വീഡിയോയിൽ ഞാനിട്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു ഹണി റോസിൻ്റെ കാര്യമായതുകൊണ്ട് പെട്ടെന്ന് ഇതിനൊരു ആക്ഷൻ ഉണ്ടായി. നമ്മളൊക്കെ ആണെങ്കിൽ ഇത് ന്യായവും ഇത്ര പെട്ടെന്ന് പോലീസുകാരൊന്നും ഒരു ആക്ഷൻ എടുക്കില്ല, സൈബർ സെല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പം അതിന് ഇപ്പോഴും കിടപ്പുണ്ട് ആ കമൻറ്റ്. അതിന് വന്നൊരു കമൻറ്റാണ്, അതിന് ഹണി റോസ് നിങ്ങൾ ഒരുപോലെയാണ്. അതിന് മറുപടി പറയാനാണെങ്കിൽ ഒത്തിരി മറുപടി പറയാനുണ്ട്. ഹണി റോസ് ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലല്ലേ, ഈ ചോ ഇട്ട ആളോട് വേണം എനിക്ക് ചോദിക്കാൻ. അവരെവിടെയോ ഉയ ഉയർന്ന മാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, അവരെ പോലെ ആവാൻ എനിക്കൊരു ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു ജന്മം കൂടി തന്നാൽ ഹണി റോസ് ആകാൻ ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലെന്നായിരിക്കും ഞാൻ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമുണ്ട്. അതുകൊണ്ട് ഹണി റോസിനും എന്നെയും കൂടെ കൂടി കമ്പയർ ചെയ്തിട്ട് അവരെ പോലെ അല്ലല്ലോ നിങ്ങളെന്ന് പറഞ്ഞ് എന്നെ അങ്ങ് ഇടിച്ചു താത്താൻ നിങ്ങൾ നോക്കണ്ടേ. എനിക്ക് എൻ്റെതായ അഭിമാനമുണ്ട്. ഹണി റോസോ സിനിമാ നടികളുടെ ജീവിതം അല്ലെ അതുപോലെ ഒരു വേണമെന്ന് ചോദിച്ചാൽ വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത? എന്നെ അത്രയും കൊച്ചായിട്ട് കണ്ട് നിങ്ങൾ അങ്ങ് പാതാളത്തോളം നിങ്ങളങ്ങ് താഴ്ത്തി ആ ഒരു കമൻറ്റ് ഇട്ടവരോടാണ് ഞാൻ പറയുന്നത്. അതിന് ആർക്കിവിടെ ആഗ്രഹം ഹണി റോസ് ആവാൻ? അതെന്താ, എനിക്ക് എൻ്റെതായ അഭിമാനമുണ്ട്, എനിക്ക് ഞാനായാൽ മതി. അടുത്ത ജന്മം ഉണ്ടെങ്കിലും എനിക്ക് എൻ്റെതായ ഈ ജന്മം പോലെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. എന്നെ കല്യാണം കഴിച്ച എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൊച്ചും അങ്ങനെ തന്നെ അടുത്ത ജന്മം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അല്ലാതെ ഹണി റോസോ അല്ലെ മറ്റേ ആരെ അന്നാരാജനോ ഒന്നും എനിക്കാവണമെന്നില്ല. അതെന്തോർത്താണ് ആ കമൻറ്റ് ഇടുന്നത്? അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നോറ ചെയ്തത് നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ അകത്ത് നോറ ചെയ്തത് കംപ്ലീറ്റ്ലി വൃത്തികേടാന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാം ഇട്ടിരിക്കുന്ന കമൻറ്റും അങ്ങനെ തന്നെയാണ്. ഇത് ആദ്യമേ തന്നെ പറഞ്ഞ പോലെ ഈ പ്രതികാരം വീട്ടുന്ന ഇപ്പോഴല്ല, എന്നാൽ കൂടെയുള്ള പയ്യനെങ്കിലും അതൊന്ന് പറഞ്ഞു കൊടുത്തുകൂടായിരുന്നു എന്ന് ഞാനോർത്തു. കാരണം ഇത് മാനസികമായിട്ട് നോറ തയ്യാറെടുത്തായിരിക്കുമല്ലോ വന്നത്, അല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു ആക്ഷനല്ല, പ്രതികാരം വീട്ടണമെന്ന് ഓർത്ത് തന്നെ വന്നതാണ്. അപ്പം തീർച്ചയായിട്ടും ഇത് ആ കൂടെയുള്ള പയ്യനുമായിട്ട് ആലോചിക്കുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? വിവരമില്ലേയും വിവേകവും വിവരവും ഇല്ലാത്തവർക്ക് ആരേലും ഉപദേശിച്ചു കൊടുക്കുന്നതല്ല. നോറയുടെ വിവരക്കേടാ. നോറ ബിഗ് ബോസിലും പല സംഭവങ്ങളും ഇതുപോലെയൊക്കെ തന്നെ ചെയ്തിട്ടുള്ള, റിവ്യൂ ചെയ്ത ആളാണല്ലോ ഞാൻ. പക്ഷേ ഇത് അയാളുടെ ജീവിതത്തിൽ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട, അയാളുടെ വൈഫിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. ആ നിമിഷത്തിൽ അയാളെ പെട്ടെന്ന് അത്ര നല്ല മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും അവരൊക്കെ തീർച്ചയായിട്ടും. ആ മേക്കപ്പിൻ്റെ എല്ലാം പുറത്ത് അത്ര നല്ല കോട്ടും സൂട്ടും ഇട്ട് അതിലെല്ലാം ആകുന്ന പോലെ കൊണ്ട് ഈ വിപ്പിംഗ് ക്രീം എന്ന് പറഞ്ഞാൽ വെണ്ണ അതും ഇതെല്ലാം കൂടെ ചേർന്ന ഒരു സാധനമാണ് ഈ ഐസിങ് കേക്കിൻ്റെ. അതുകൊണ്ട് തേച്ച് വെച്ചാൽ തുടച്ചാലൊന്നും പോകത്തില്ല, സോപ്പിട്ടാലും മെഴുകായിട്ടൊക്കെ ഇരിക്കത്തേ ഉള്ളൂ. ഇനി അതെന്തേലും ആട്ടെ, അങ്ങനെ ഒരു വൃത്തികെട്ട പണി ചെയ്യാൻ തോന്നുന്ന ഒരു ഇടുങ്ങിയ മനസ്സിൽ, നാരോ മൈൻഡെന്ന് നമ്മൾ പറയല്ലേ, അതാണ് നോറയ്ക്കുള്ളത്. ഒരു വിശാല ഹൃദയമില്ല. ഒരു ഈ തമാശയായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. എവിടുന്നോ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഈ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം എപ്പോഴാണോ ആ ക്രീം വാരി ഫ്രണ്ട്സ് എല്ലാം നമ്മുടെ മുഖത്ത് തേക്കുന്നറിയില്ല. ആ ഒരു വൃത്തികെട്ട രീതി എവിടെ നിന്ന് വന്നതാണെന്നറിയില്ല. എന്ത് കണ്ടാലും അനുകരിക്കുക എന്നുള്ള ഒരു രീതി കേരളക്കാർക്കുള്ളത് കൊണ്ട് വിദേശ രാജ്യത്ത് വല്ലവരും കാണിച്ച് കണ്ടതായിരിക്കാം. അത് അപ്പം തന്നെ അത് അങ്ങ് അനുകരിച്ചു. അതിൻ്റെ അകത്തെ നല്ലതോ ചീത്തയൊന്നും അല്ല ഇരിക്കുന്നത്. ബർത്ത്ഡേക്ക് കൈകൊട്ടി ആശംസയും പറഞ്ഞ് എന്തെങ്കിലും പൊട്ടിക്കാണ്ടേ പൊട്ടിക്കുക, അതൊക്കെ ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഈ കേക്ക് എടുത്തേക്കുന്ന ഏത് സായിപ്പിൻ്റെയാണ് ആരുടെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഒരു വിവരവും ഇല്ല അതേപ്പറ്റി. എവിടുന്നോ വന്നു, പക്ഷേ ഇപ്പം ജനം മൊത്തം അത് ചെയ്യും. അപ്പം നോറയോട് സിജോ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ സിജോയുടെ ബർത്ത്ഡേക്ക് സിജോയുടെ മുഖത്തും സിജോയുടെ ഭാര്യയുടെ മുഖത്തൂടെ നോറ തേച്ച് പ്രതികാരം വെട്ടിയാൽ കൈ കൊടുക്കാം. പക്ഷേ ഈ ചെയ്ത് വെറും തെണ്ടിത്തരായിപ്പോയി, ഒന്നും പറയാനില്ല. അപ്പം ഇതിനെതിരെ നമ്മുടെ ദിയാ കൃഷ്ണ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോസ്റ്റ് ഇട്ടേന് അഭിനന്ദിക്കുന്നു. കാരണം ഇതിനൊരു പ്രതികരണം നല്ലതാണ്, ആരാണേലും പ്രതികരിക്കണം. അവരൊക്കെ ആ സ്ഥാനത്ത് ഇരിക്കുന്നവർ പ്രതികരിക്കുന്നതല്ല. പക്ഷേ എങ്കിൽ പ്രതികരിച്ചതിൻ്റെ ഭാഷ കംപ്ലീറ്റ്, ലാംഗ്വേജ് കംപ്ലീറ്റ് ഒരു രാജഭരണത്തുള്ള, അതായത് ആദ്യമേ തന്നെ തുടങ്ങുന്ന വാചകം തന്നെ ഇവരെ അറിയില്ല, സിജോയെ അറിയില്ല എന്നും പറഞ്ഞാൽ, ഈ സിജോയെ അറിയില്ല എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും ദിയാകൃഷ്ണ? കാരണം കേരളത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ദിയാകൃഷ്ണ സിജോ എന്ന വാക്ക്, പേര്, റോക്കി എന്ന പേര്, ഇത് രണ്ടും കേട്ടിരിക്കും, തീർച്ചയായിട്ടും കേട്ടിരിക്കും. ഇല്ല ചുമ്മാ ഈ കണ്ണടച്ചിരുട്ടാക്കിയാൽ ഇരുട്ടാവോ? ഒരിക്കലും ആവത്തില്ല. നമ്മുടെ കണ്ണല്ലേ അടയ്ക്കുന്നുള്ളൂ, നമ്മളല്ലേ നമുക്കല്ലേ ഇരുട്ടുള്ളൂ, മറ്റുള്ളവർക്കൊന്നും ഇരുട്ടല്ലല്ലോ. അതുകൊണ്ട് ഈ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് അഹങ്കാര വർത്താനങ്ങൾ എഴുതി വെച്ചാൽ വെറും അല്പൻ എന്ന് വിളിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും അംഗീകരിച്ച് തരികയില്ല. അതുകൊണ്ട് സിജോയെ അറിയില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആദ്യത്തെ വാചകം തന്നെ പോയി, പൊട്ടിപ്പോയി. രണ്ടാമത് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ഒരു ഇതിൽ ആരേലും ഇതുപോലത്തെ പരിപാടി ചെയ്യുവാണെങ്കിൽ പിന്നെ അവൻ she or he he ആ അവനാണേലും അവളാണേലും പിന്നെ ഒരു കേക്ക് മുറിക്കാൻ ഉണ്ടാവില്ല എന്ന് കേൾക്കുമ്പോൾ നല്ല പഞ്ച് ഡയലോഗാന്ന് തോന്നും. പക്ഷേ അതിൻ്റെ മീനിങ് നോക്കുമ്പോൾ എന്താ, കൊന്നു കളയുമെന്ന്. ഈ കൊന്നു കളയാന്നൊക്കെ പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനത്തെ സംസാരം സംസാരം ഒരു ഹുങ്കും ധാർഷ്ട്യവും എല്ലാം കൂടെ കൂടിയൊരു സംസാരമാണ്. അപ്പോൾ സിരകളിൽ ബ്ലഡിൽ രാജരക്തം ഒഴുകുന്നതിൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിക്കേണ്ടി വരും. രാജാവിൻ്റെ ഭരണകാലത്തല്ലേ വെട്ടടാ തല എന്ന് പറയുമ്പോഴേ വെട്ടിക്കളയുന്നേ. ആ ഒരു ധാർഷ്ട്യമാണ് ഈ ഒരു പോസ്റ്റിൽ വന്നത്. ഈ പോസ്റ്റൊക്കെ ഇടുമ്പം ഇതൊരു സോഷ്യൽ മീഡിയ ആണ്, ഇതെല്ലാം ഇപ്പം മനോരമ വരെ അത് ന്യൂസാക്കിയില്ലേ. അപ്പോൾ ഇതെല്ലാവരും എടുത്ത് കാണും, എല്ലാവരും ഇതിനെ വിമർശിക്കും. ഇതെല്ലാം ദിയാകൃഷ്ണൻ ആലോചിക്കണം. ദിയാകൃഷ്ണ ഇതിൻ്റെ പേര് വിമർശിച്ചാൽ അപ്പം തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് സിന്ധു കൃഷ്ണ വരും. വളച്ചൊടിച്ച് മൂക്കെ തൊട്ട് എങ്ങനെയെങ്കിലും റിയാക്ഷൻ ചാനലുകൾക്ക് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവരെടുത്ത് അത് പറയും ഇത് പറയും, ഞങ്ങളെക്കൊണ്ട് കഞ്ഞി കുടിച്ചോട്ടെ എന്നൊക്കെ സിന്ധു കൃഷ്ണ വന്ന് പറയും. പക്ഷെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം, മക്കളെയൊക്കെ വളർത്തുമ്പോൾ തന്നെ ഇച്ചിരി മര്യാദയ്ക്ക് സംസാരിക്കാനൂടെ പറഞ്ഞു കൊടുക്കണം. അതേ ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. കാരണം ഈ സ്വന്തം വീട്ടിൽ സ്വന്തം സോഫയിലിരുന്ന് അമ്മയോടോ അനിയത്തിമാരോടൊക്കെ പറയുന്ന ഭാഷ എടുത്തുകൊണ്ട് സ്റ്റോറിയൊക്കെ ഇട്ടാൽ ജനങ്ങളത് വിമർശിക്കും, തീർച്ചയായിട്ടും വിമർശിക്കും. അപ്പോൾ ജനങ്ങൾ അതിൻ്റെ അടിയിലൊക്കെ നല്ല കമൻ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവർ ഈ കുഴി കുത്തി കഞ്ഞി കുടിച്ച കാര്യം തൊട്ട് അതൊക്കെ പിന്നെ വായിന്ന് വന്ന് പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഇതൊക്കെ ഭയങ്കര ധാർഷ്ട്യമാണ്, അവരെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് അത് വളരെ മോശമാണ്. അപ്പം നോറ ഈ പറഞ്ഞ ഈ കേക്ക് തേച്ചതിൻ്റെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ ജസ്റ്റ് കേൾക്കാം. കേൾക്കേണ്ട കാര്യമില്ലാത്തതാണ്, കാരണം അതൊന്നും ഒരു ന്യായമാകുന്നില്ല.
എന്റെ ബർത്ത്ഡേ അന്ന് ഞാൻ ഡ്രസ്സപ്പ് ചെയ്യുന്ന ലൈക്ക് ഡ്രസ്സ് ചെയ്തിട്ട് വന്നപ്പോ തന്നെ കേക്ക് ഒക്കെ കഴിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്ത് സിജോ ചേട്ടൻ വന്നിട്ട് എന്റെ മേത്ത് മൊത്തം കേക്കാക്കി പിന്നെ പിടിച്ച് പൂളിലേക്ക് ഇട്ട്. അത് പിന്നെ എനിക്ക് യാ തിരിച്ചങ്ങോട്ടേക്കും.
അതിന്റെ പ്രതികാരമായിട്ട് ഇന്ന് തിരിച്ച് കേക്ക് തേച്ചു.
ഇനി അടുത്ത സിജ എന്ത് ചെയ്യും?
നോറ നോറേജിന്റെ കല്യാ സീന്.
നോറേച്ചിയുടെ കല്യാണത്തിന് പ്രതീക്ഷിക്കട്ടോ. എവിടെയാണ്? കോഴിക്കോട് തന്നെയാണോ? എങ്ങനെ കണ്ടുമുട്ടിയത്?
ഇനി അടുത്ത വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിഷയം പോട്ടെ, നോറ പറഞ്ഞ ഞങ്ങൾ കേട്ടല്ലോ. അടുത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ സായി കൃഷ്ണ, സ്നേഹ, സിജോ, സിജോയുടെ വൈഫ്, അവരൊക്കെ ലിപ് ലോക്ക് കിസ് ചെയ്തു. ഇതൊന്നും ഇപ്പോഴത്തെ നമ്മുടെ ഇതുവരെയുള്ള കേരളത്തിലെ രീതി കല്യാണത്തിന് ഇങ്ങനെയൊന്നും കാണിക്കുന്ന ഗോഷ്ഠികളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ന്യൂജൻ പിള്ളേരെല്ലാം ഇതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. കാലം പുരോഗമിച്ചു, ബെഡ്റൂമിനുള്ളിൽ ചെയ്യേണ്ട കാര്യമൊക്കെ നമ്മൾ പുറത്ത് ചെയ്തു തുടങ്ങി. അതൊക്കെ കണ്ടപ്പോൾ ന്യൂജൻ പിള്ളേർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെയൊക്കെ പ്രായമുള്ള അമ്മായിമാർ, എൺപതുകളിൽ നിന്ന് ബസ് കിട്ടാത്ത അമ്മായിമാർക്ക് തീരെ പിടിച്ചില്ല, അവർക്കാർക്കും തീരെ പിടിച്ചില്ല. ഇത് എന്ത് ഗോഷ്ഠിയായി കാണിക്കുന്നുള്ള രീതി അവരും കമൻറ്റിട്ടു. ന്യൂജൻ പിള്ളേർക്ക് അങ്ങോട്ട് കോൾമയിർ കൊണ്ട് അവരും കമൻറ്റിട്ടു. പക്ഷേ രണ്ടു കൂട്ടരും കമൻറ്റിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാശിക്ക് പ്രോത്സാഹനമൊക്കെ കൊടുത്തപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില പ്രശ്നങ്ങളൂടെ ഉണ്ടായി. അതായത് സായി സ്നേഹയും ലിപ് ലോക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ സായിക്ക് പൊക്കക്കുറവാണെന്ന് പറഞ്ഞ് കുള്ളൻ എന്നുള്ള രീതിയിലുള്ള കമൻറ്റ് വന്നു. അപ്പോൾ ഈ കുള്ളൻ എന്താ എത്തുന്നില്ലേ ഇങ്ങനെയൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുള്ളനൊന്നുമല്ല, ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഡോക്ടർ റോബിൻ്റെ എൻഗേജ്മെൻറ്റിന് നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർക്ക് ഏകദേശം ഒരു പൊക്കമൊക്കെ തന്നെയാണ്, കുള്ളനൊന്നുമല്ല. പക്ഷേങ്കിൽ ഈ സ്നേഹ ഹീലോ വല്ലതും ഇട്ട് നിന്നുകൊണ്ടായിരിക്കാം എത്തുന്നില്ല എന്നുള്ളത് തോന്നിയത്. അപ്പോൾ അതിൻ്റെ അകത്ത് വേറൊരു കമൻറ്റ് ഞാൻ കണ്ടു. ഈ എന്താണെന്ന് ചോദിച്ചാൽ സ്നേഹയ്ക്കൊരു മടി. ഇവിടെ രണ്ട് പേരുടെ ലിപ് ലോക്കിലും പെൺകുട്ടികൾക്കൊരു മടിയുണ്ട്. അതിനെ ന്യൂജൻ പിള്ളേർ കണ്ടെത്തിയത് അവരുടെ താല്പര്യക്കുറവ്. അങ്ങനെയാണ് ന്യൂജൻ പിള്ളേർക്ക് മനസ്സിലായത്. അതാണ് ന്യൂജൻ പിള്ളേരുടെ ന്യൂ ജനറേഷൻ്റെ ജീവിതാനുഭവം ഇല്ലാത്തതിൻ്റെയും സ്ത്രീകളെ അറിയാൻ വയ്യാത്തതിൻ്റെയും കമൻ്റായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതായത് സ്നേഹയ്ക്കാണേലും ഒരു ജാള്യതയും മടിയും, സിജോയുടെ ഭാര്യയ്ക്കാണേലും ഒരു ജാള്യത മടിയുണ്ട്. അപ്പോൾ പെൺകുട്ടികൾ അത്ര കംഫോർട്ടല്ല, എന്താ അതവർക്ക് അത്ര ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ സായിയുടെ ആ സ്നേഹയുടെ ലിപ് ലോക്കിൻ്റെ താഴെ വന്ന ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നത്, ഇവനൊന്നും കിട്ടുന്നില്ലെന്നാ തോന്നുന്നത്, ഇവൻ്റെ ദാമ്പത്യം അത്ര ശരിയല്ല എന്നുള്ള ഒരു കമൻറ്റ്. ഇച്ചിരി കൂടെ നീട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാനത് പറയുന്നില്ല. അങ്ങനെ ഒരു കമൻറ്റ്, ആ ഒരൊറ്റ ഇവരുടെ കിസ് ചെയ്ത് പരിപാടി കൊണ്ട് ആ ഒരു കമൻറ്റ് വന്നു. ഇവരത് കേൾക്കേണ്ടതാണ്. അത് കേട്ട കണ്ട ആ കമൻറ്റ് കണ്ടപ്പോൾ സായിക്കും സ്നേഹയ്ക്കും അത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. അത് കേൾക്കണം, കാരണം ഇതുപോലെ ലിപ് ലോക്കൊക്കെ പോയി ചെയ്തിട്ടാണല്ലോ ഇത് കേട്ടത്. സായിയുടെ സ്നേ സ്നേഹയുടെയും ദാമ്പത്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല ആ കിസ് ചെയ്യാൻ നേരത്തെ ഒരു ജാളിത ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കുന്നത് കാണുന്നത്. അതായത് സൃഷ്ടിയാണ് ദൈവം, സ്ത്രീ ദൈവം സ്ത്രീയെയും പുരുഷനെ സൃഷ്ടിച്ചപ്പോൾ സ്ത്രീക്ക് ഒരു നാണവും ജാള്യതയൊക്കെ തോന്നുന്ന ഹോർമോൺ കൊടുത്തിട്ടുണ്ട്. ആ അവസരങ്ങളിൽ അങ്ങനെ നാണം പോലെ വരേണ്ട അവസരത്തിൽ സ്ത്രീയാണോ തീർച്ചയായിട്ടും വന്നിരിക്കും. പക്ഷേ വരുന്ന ആ ഒരു വികാരത്തെ, ആ ജാള്യതയും മുഖത്ത് വരുന്ന ഒരു ജാള്യത, പെണ്ണിൻ്റെ മുഖത്തെ നാണത്തെ പണ്ട് കവികൾ സൗന്ദര്യമായിട്ട് ഇഷ്ടംപോലെ വർണ്ണിച്ച് പാടിയിരിക്കുന്ന മലയാള പാട്ടുകളുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഇവിടെ ചത്തുപോവുകയുള്ളൂ. കാരണം ബോൾഡായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ നാണം എന്ന വികാരത്തെ മുഖത്ത് വരുന്നതിനെ എടുത്ത് കളയാൻ വേണ്ടി ആഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ സ്ത്രീകൾ. കാരണം ബോൾഡാണ്, നാണം പാടില്ല. ലാളിത്യം, നാണം, ജാള്യതയോ ഇങ്ങനെയൊക്കെ വരുന്നൊരു ചമ്മൽ, ഇത് സ്ത്രീയുടെ ഒരു ക്യൂട്ട്നെസ് ആയിട്ട് വരുന്ന കുറേ കാര്യങ്ങളാണ് അതൊക്കെ. പുരുഷന് അതൊന്നും ഇല്ല കേട്ടോ, ഇതൊക്കെ സ്ത്രീകൾക്ക്. പക്ഷേ പക്ഷേ സ്ത്രീകളിപ്പോൾ യുദ്ധം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വക വികാരങ്ങൾ മൊത്തം എടുത്ത് കളയണം, എന്നാലേ ബോൾഡാവുള്ളൂ. അപ്പം സ്നേഹം പിന്നെ സായിയൊക്കെ ഈ കിസ് ചെയ്യുന്ന അവർ ന്യൂജൻ ആൾക്കാർ, ന്യൂജൻ ജനറേഷൻ, അവർക്ക് ചമ്മലും ജാള്യതയൊന്നും ഇല്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നത്. അവർക്ക് അതിൻ്റെ ഒരാവശ്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ കാണിച്ചുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഇവരുടെ ദാമ്പത്യം മോശമാണ്, ഇവനൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റ് വന്നത്. അതിനവർ അർഹരാണ്, ആ കമൻറ്റ് വന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ജാള്യത വന്നതിനെ തിരിച്ചറിയാൻ ന്യൂജൻ പിള്ളേർക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു രീതിയും കൂടെ അവിടെയുണ്ട്. അതായത് ഒരു സ്ത്രീയാണ്, ആ സ്ത്രീക്ക് പൊതു സ്ഥലത്ത് വെച്ച് ഇതുപോലത്തെ ഗോഷ്ടി കാണിക്കുമ്പോൾ അവർക്ക് അവരിൽ അടങ്ങിയിരിക്കുന്ന ഹോർമോണിൻ്റെ ഇതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ഒരു അകൽച്ച പോലെ വരുന്നത്. അല്ലാതെ ഭർത്താവിനോട് അകൽച്ചയായിട്ടല്ല. പെണ്ണാണോ അത് വന്നിരിക്കും, എത്ര ന്യൂജൻ കളിച്ചാലും. അതിനെ ഓവർകം ചെയ്യാനാണ് ഇവൾ ഇവർ ഇവരെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ന്യൂജൻ്റെ കണ്ടുപിടുത്തം എന്താ അത് മനസ്സിലാവുന്നില്ല ന്യൂജൻ പിള്ളേർക്ക്. സ്ത്രീകൾ എങ്ങനെയാണെന്ന് അറിയില്ല, അടുത്തറിഞ്ഞിട്ടില്ലായിരിക്കും, അല്ലെ അതറിയില്ല, ആ വിവരമില്ല. പക്ഷേങ്കിൽ അവരെഴുതുന്ന എന്താണ്, ദാമ്പത്യത്തിൽ പ്രശ്നമാണെന്ന്. ആ പിന്നെ അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് ഈ കമൻറ്റ് കുള്ളനാണ് ഇവൻ എത്തുന്നില്ല എന്നും പറഞ്ഞ് സായിക്കിട്ട കമൻറ്റിൻ്റെ അവിടെ കൊണ്ട് ദിയാകൃഷ്ണ കമൻ്റ് ഇട്ട് സ്മൈലി നല്ലപോലെ പൊട്ടിച്ചിരിക്കുന്ന ചിഹ്നം എടുത്തിട്ടിരിക്കുക. അത് ഒരു പക്ഷേ റിയാക്ഷൻ ചാനലുകളോടുള്ള കലിപ്പാകാം, അങ്ങനെയുണ്ട്. ഇപ്പം അനന്തുവിനോടാണേലും സായി കൃഷ്ണ ബാക്കിയുള്ള റിയാക്ഷൻ ചാനലുകളോടൊക്കെ ഇവർക്ക് പുച്ഛമാണ്. അപ്പോൾ കുള്ളൻ എന്ന് കേട്ടെ അതൊരു ബോഡി ഷെയ്മിങ് അല്ലേ കുള്ളൻ എന്ന് പറയുന്നത്. ആ ഇട്ട ആൾ ചിലപ്പോൾ ഫേക്ക് I D എന്നായിരിക്കും ഇട്ടിരിക്കുന്നത്. ദിയാകൃഷ്ണ ഒറിജിനൽ I D എന്ന് പോയി അവിടെ പോയി കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അല്ല ചിരിക്കുന്ന ചിഹ്നം ഇട്ടിട്ടുണ്ട്, പരസ്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമൻറ്റ് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ചിരിക്കുന്ന ചിഹ്നം ഇട്ട് കൊടുത്താൽ ആ ഒരു കമൻറ്റ് ദിയാകൃഷ്ണ പറഞ്ഞതിന് തുല്യം തന്നെയായി മാറും. സത്യത്തിൽ അത് ദിയാകൃഷ്ണയുടെ വിവരക്കേട്, അതേ പറയാനുള്ളൂ. സായിയെ പറ്റി അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടപ്പോൾ ഇത്ര പരസ്യമായിട്ട് അവിടെ പോയി ആ ഒരു ഇതിട്ടത് ദിയാകൃഷ്ണയുടെ വിവരക്കേടെന്നേ പറയാനുള്ളൂ. അപ്പോൾ സായി സ്നേഹം കൂടെ കാണിക്കുന്ന ആ ഗോഷ്ഠിയെന്ന് കാണാം.
ഇതെന്തോ ഇതിനെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി ഇല്ലടാ നീ.
ആ,
വിവാഹം എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. എല്ലാവരോടും കൂടുമ്പോൾ അടിച്ചു പൊളിക്കും. ചിലപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഡാൻസ് ഒന്നും ചെയ്യലാത്ത ആൾക്കാരൊക്കെ നല്ല പാട്ട് കേൾക്കും. വിവാഹത്തിൻ്റെ ഒരു രീതിയിൽ അവരതൊക്കെ ഡാൻസ് ചെയ്യും. അങ്ങനെയൊക്കെ ആയിരുന്നു കുറച്ച് കാലം മുന്നേ അല്ലേ. പാട്ട് പാടാനുള്ളവർ പാട്ട് പാടും. പിന്നെ എന്തെങ്കിലുമൊക്കെ കുസൃതികൾ ഒപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം പക്ഷേ ആകെ കൂടി കളറ് മാറി. ഇപ്പം ലിപ് ലോക്കൊക്കെ ചെയ്ത് ആളാകുക എന്നുള്ളതാണ്. അപ്പം നാടോടുമ്പോൾ നടുവേ ഓടുക എന്നുള്ളൊരു രീതി ഉള്ളത് കൊണ്ടായിരിക്കാം സ്നേഹയും സീക്രട്ട് ഏജൻറ്റും ഒക്കെ ഇതുപോലത്തെ വൃത്തികേടൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അവരുടെ നോട്ടത്തിൽ അത് ഒരിക്കലും വൃത്തികേടല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ന്യൂജൻ ആൾക്കാരാണ്. സദാചാരമൊന്നും അവർക്ക് ഇത് പറഞ്ഞാൽ സദാചാരം എന്നേ അവർ പറയുള്ളൂ. പക്ഷേ ഞങ്ങളുടെ തലമുറയെ വെച്ച് നോക്കുമ്പോൾ അവർ ഈ കാണിച്ചെല്ലാം ഗോഷ്ടി തന്നെയാണ്. അതിനെയൊന്നും ഞങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ അപ്പോഴും ഞാൻ പറയാം, ഇതൊക്കെ തലമുറകളുടെ വ്യത്യാസമാണ്, ജനറേഷൻ ഗ്യാപ്പാണ്. ഞങ്ങൾക്കങ്ങനെ തോന്നുന്നതുകൊണ്ട് അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, അവരങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവർ ചെയ്യുന്ന ശരിയെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ജനറേഷൻ ഗ്യാപ്പിൻ്റെ പ്രശ്നമാണ്. ഞങ്ങളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ പക്ഷേ വൃത്തികേട് ബെഡ്റൂമിൽ ചെയ്യേണ്ട കാര്യം ആയിരക്കണക്കിന് ആൾ, ഇവർ സിനിമാ താരങ്ങളൊന്നുമല്ല, സിനിമാക്കാരാണ് ഈ വൃത്തികേട് ആദ്യം ഇവിടെ കൊണ്ടുവന്നത്. കുറേ സിനിമകളിൽ ആസിഫ് അലി, ഭാവന, അങ്ങനെ കുറേ സിനിമകളുണ്ടല്ലോ, കുറേ ആൾക്കാർ എല്ലാവരും തന്നെ ചെയ്തു. ടൊവിനോ എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പം കുഞ്ചാക്കോ ബോബൻ വരെ ചെയ്തു. അപ്പോൾ അവർ കൊണ്ടുവന്നുകൊണ്ടായിരിക്കും ഇവരൊക്കെ ഈ കല്യാണത്തിന് ഈ ഗോഷ്ടി കാണിക്കുന്നത്. പോട്ടെ, ഇതൊക്കെ ഇനിയിപ്പം നമ്മൾ കാണണം. നമ്മളീ പറയുന്ന ഞങ്ങളുടെയൊക്കെ അമ്മായിമാരുടെയൊക്കെ കാലം കഴിഞ്ഞ് പുതിയ ആൾക്കാർ വരുന്നതാണ് കാണണം. അപ്പം അതിന് കുഴപ്പമില്ല. പക്ഷേ ദിയാകൃഷ്ണ ഇങ്ങനെ കമൻ്റ് ഇട്ട് കുള്ളൻ എന്ന് പറഞ്ഞതിനെ ഒട്ടും തന്നെ യോജിക്കുന്നില്ല. ആ പ്രവൃത്തിയാണ് ഞാൻ വിമർശിച്ചത്. പക്ഷേ കുള്ളൻ എന്ന് പറയുന്ന ബോഡി ഷേമിങ് അല്ലേ, ആ അത് ദിയാകൃഷ്ണ പോലെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സെലിബ്രിറ്റി ആണല്ലോ അവർ. അവർ വന്ന് കമൻ്റ് ഇടാൻ പാടില്ല ഒരിക്കലും. കാരണം മറ്റുള്ള സാധാരണ ആൾക്കാർ പറയുന്ന പോലെ അല്ലല്ലോ ഒരിക്കലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.